السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله الذي أنزل القرآن هدى للأمة إلى الدين القويم، والصلاة على نبيه الأمين الكريم وعليه أفضل التسليم، على آله وصحابته القائدين إلى الصراط المستقيم. സ്നേഹമുള്ള മുഅ്മിനുകളെ, വിശുദ്ധ ഖുർആനിലെ പരിശുദ്ധ അധ്യായമാകുന്ന യാസീൻ സൂറത്തിന്റെ ഒരു ലളിതമായ കൊച്ചു വിവരണമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അല്പാൽപമായി ഓരോ ദിവസവും വിവരിച്ച് ഈ വിശുദ്ധ റമദാൻ മാസത്തിന്റെ അവസാനമാകുമ്പോഴേക്കും യാസീൻ സൂറത്തിന്റെ വിവരണം പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. യാസീൻ സൂറത്ത് പരിശുദ്ധ ഖുർആനിന്റെ ഹൃദയം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു സൂറത്താണ്. അത് മരണാസന്നരായ ആളുകളുടെ അടുത്ത് വെച്ച് പാരായണം ചെയ്യാൻ ഹദീസിൽ നിർദ്ദേശമുണ്ട്. ഇഖ്റഉ യാസീൻ അലാ മൗത്താക്കും. യാസീൻ സൂറത്ത് നിങ്ങളിൽ മരണാസന്നരായ ആളുകളുടെ മേൽ ഓതണം. അബുദർദ റളിയല്ലാഹു അൻഹു, അബൂദർ റളിയല്ലാഹു അൻഹു എന്നിവരെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാ മിൻ മയ്യിത്തിൻ യമൂത്ത് ഫയുഖ്റഉ ഇൻദഹു യാസീൻ ഇല്ലാ ഹവ്വനല്ലാഹു അലൈഹി. മരണാസന്നനായ ഒരു മയ്യിത്തിന്റെ അടുത്ത് വെച്ചും യാസീൻ പാരായണം നിർവഹിക്കപ്പെടൂല, അള്ളാഹു സുബ്ഹാനഹു വതആല ആ മയ്യിത്തിന് എളുപ്പം ചെയ്തിട്ടല്ലാതെ. ആ മയ്യിത്തിന്റെ മരണം, ആ മയ്യിത്തിന്റെ ആത്മാവ് വേർപെടുന്നത് എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല ഈ യാസീനിന്റെ ബറക്കത്ത് കൊണ്ട് ലളിതമാക്കുമെന്നാണ് ഈ ഹദീസിന്റെ സാരം. ഇന്നലി കുല്ലി ഷൈഇൻ ഖൽബൻ, തീർച്ചയായും ഏതൊന്നിനും ഹൃദയം ഉണ്ട്. ഖൽബുൽ ഖുർആനി യാസീൻ, ഖുർആന്റെ ഹൃദയം എന്ന് പറഞ്ഞാൽ അത് യാസീൻ സൂറത്താണ്. മൻ ഖറഅ യാസീൻ ഹീന യുസ്ബിഹു, രാവിലെ ആരെങ്കിലും യാസീൻ ഓതിയാൽ ഉഅ്തിയ യുസ്റ യൗമിഹി, അവന്റെ അന്നത്തെ ദിവസം അവനിക്ക് പ്രയാസമില്ലായ്മ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് നൽകപ്പെടും. ഹത്താ യുംസിയ, വൈകുന്നേരമാകുന്നത് വരെ. വമൻ ഖറഅഹ ഫീ സദ്രി ലൈലത്തിഹി, വല്ലവനും അവന്റെ രാത്രിയുടെ ആരംഭത്തിൽ യാസീൻ സൂറത്ത് പാരായണം ചെയ്താൽ ഉഅ്തിയ, അവന് നൽകപ്പെടും യുസ്റ ലൈലത്തിഹി, അവന്റെ അന്നത്തെ രാത്രിയിൽ പ്രയാസമേതുമില്ലായ്മ, ഹത്താ യുസ്ബിഹ, നേരം വെളുക്കുന്നത് വരെ. ഇതുപോലെ യാസീൻ സൂറത്തിന്റെ മഹത്വങ്ങൾ നിരവധി അനവധി ഇമാമുകൾ അവരുടെ മഹത്തായ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യാസീൻ സൂറത്തിന്റെ ചെറിയ തോതിലുള്ള വിവരണം ഇവിടെ പറയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം തൻസീലൽ അസീസിർ റഹീം ലിതുൻദിറ ഖൗമൻ മാ ഉൻദിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ. യാസീൻ ഒരു രണ്ടക്ഷരമാണ്. അലിഫ് ലാം മീം എന്നതുപോലെ ഖുർആനിലെ പല സൂറത്തുകളെയും ചില പ്രത്യേക അക്ഷരങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ പ്രത്യേക അക്ഷരം കൊണ്ട് നൂൻ പോലെ ഉള്ള അലിഫ് ലാം മീം ഹാമീം പോലെയുള്ള ചില അക്ഷരങ്ങളെ കൊണ്ടാണ് ചില സൂറത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല തുടക്കം കുറിക്കുന്നത്. ആ അക്ഷരങ്ങൾക്ക് മുഫസ്സിറുകളിൽ ചിലർ ചില വ്യാഖ്യാനങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും ഉന്നതരായ മുഫസ്സിറുകൾ അധിക പേരും അതിന്റെ വ്യാഖ്യാനങ്ങളൊന്നും പറയാതെ അത് അള്ളാഹുവിന് മാത്രമാണ് അതിന്റെ ശരിയായ ഉദ്ദേശം അറിയാൻ പറ്റൂ എന്ന നിലയിലാണ് മുഫസ്സിറുകൾ വിവരിച്ചിരിക്കുന്നത്. അള്ളാഹു അഅലമു ബിമുറാദിഹി. യാസീൻ എന്ന ഈ വചനം കൊണ്ട് എന്താണ് അത് അർത്ഥമാക്കുന്നത് എന്ന് അള്ളാഹുവിനെ അറിയൂ. വൽ ഖുർആനിൽ ഹക്കീം, ഹക്കീമായ ഖുർആനിനെ തന്നെ സത്യം. ഖുർആൻ എന്ന് പറഞ്ഞാൽ പാരായണം ചെയ്യപ്പെടുന്ന ഗ്രന്ഥം. ഹക്കീമായ ഖുർആനിനെ തന്നെ സത്യം. ഹക്കീം എന്ന് പറഞ്ഞാൽ അൽ മുഹ്കമി ബി അജീബിൻ നദ്മി വബദീഇൽ മആനി, വിസ്മയകരമായ കോർവ കൊണ്ടും വിചിത്രമായ പുതുമയാർന്ന അർത്ഥങ്ങളെ കൊണ്ടും സുഭദ്രമാക്കപ്പെട്ട ഹക്കീമായ ഖുർആനിനെ തന്നെ സത്യം. ഇന്നക, തീർച്ചയായും താങ്കൾ, യാ മുഹമ്മദ് ലമിനൽ മുർസലീൻ, ഇന്നക ലമിനൽ മുർസലീൻ, മുഹമ്മദ്, പ്രവാചകരായ മുഹമ്മദ്, അങ്ങ് ലമിനൽ മുർസലീൻ, ദൂതരായ അയക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ തന്നെയാണ്. അലാ സിറാത്തിൻ മുസ്തഖീം, ചൊവ്വായ പാതയിലാണ്. തങ്ങൾ അനേകം മുർസലുകളുടെ കൂട്ടത്തിൽ ഒരാൾ തന്നെയാണ്. അവിശ്വാസികളും നിഷേധികളും ആരോപിക്കുന്നത് പോലെയൊന്നുമല്ല. അലാ സിറാത്തിൻ മുസ്തഖീം, ചൊവ്വായ പാതയിലുമാണ്. അങ്ങനെയും ഇതിന് ആശയം പറയാം. ഇന്നക ലമിനൽ മുർസലീന അലാ സിറാത്തിൻ മുസ്തഖീം, ചൊവ്വായ പാതയിൽ നിയുക്തരായ മുർസലുകളുടെ കൂട്ടത്തിൽ, അള്ളാഹുവിൻ്റെ തിരുദൂതരുടെ തിരുദൂതന്മാരുടെ കൂട്ടത്തിൽ തന്നെയാണ്. മുസ്തഖീമായ പാത എന്ന് പറഞ്ഞാൽ ഐ തരീഖിൽ അംബിയായി ഖബ്ലക്, തങ്ങളുടെ മുമ്പുള്ള നബിമാരുടെ പാത, പ്രധാനമായും ഷിർക്കിനെതിരെയുള്ള തൗഹീദാണ്, ഏക ഇലാഹിലുള്ള അചഞ്ചലമായ വിശ്വാസം. അതേപോലെ മുസ്തഖീമായ പാത കർമ്മപരമായും ഉള്ള നിയമസംഹിതകളും ചിട്ടകളും അതും ചൊവ്വായ രീതിയിലാണ്. യാതൊരു വളവോ തിരിവോ ചെരിവോ ഇല്ലാതെ നേർക്കുനേർ കൃത്യം ഉള്ള പാത, ആ നേർമാർഗത്തിലായിക്കൊണ്ടാണ് തങ്ങളുള്ളത്. അവിശ്വാസികളാകുന്ന മുശ്രിക്കുകളുടെ ആരോപണം ലസ്ത മുർസല, താൻ മുർസലെന്നുമല്ല, ചിലർ ഭ്രാന്തനാണെന്ന് പറഞ്ഞു, ചിലർ സാഹിറാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പലതും പലരും ആരോപിച്ചിട്ടുണ്ട്. അതിനൊക്കെ നിഷേധിച്ചുകൊണ്ട്, അതിനൊക്കെ ഖണ്ഡിച്ചുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഇന്നക ലമിനൽ മുർസലീൻ തൻസീലൽ അസീസിർ റഹീം. തൻസീലൽ അസീസിർ റഹീം എന്നും ഓതാം, തൻസീലുൽ അസീസിർ റഹീം എന്നും ഓതാം. തൻസീലുൽ അസീസിർ റഹീം എന്നാണെങ്കിൽ അസീസായ പ്രതാപമുള്ള മുഅ്മിനുകളായ അടിയാറുകളോട് പാരത്രിക ലോകത്ത് ഏറെ കരുണ കാട്ടുന്നവനായ അള്ളാഹുവിൻ്റെ അവതരണമാണിത്. തൻസീലുൽ അസീസിർ റഹീം എന്ന് പറഞ്ഞാൽ നസ്സൽനാ തൻസീലൽ അസീസിർ റഹീം, ഈ ഖുർആൻ അവതരിപ്പിച്ചത് അസീസും റഹീമുമായ അള്ളാഹുവിൻ്റെ അവതരണമായിട്ടാണ്. അസീസും റഹീമുമായ അള്ളാഹുവിൻ്റെ ഈ അവതരണത്തെ ഞാൻ പ്രകീർത്തിക്കുന്നു എന്ന അർത്ഥവും അതിനുണ്ട്. എന്തിനാണ് ഈ ഖുർആന്റെ അവതരണം? ലിതുന്ദിറ, തങ്ങൾ നബിയെ തങ്ങൾ മുന്നറിയിപ്പ് നൽകാൻ, ഖൗമൻ, ഒരു ജനതക്ക്. എങ്ങനെയുള്ള ജനതയാണ്? മാ ഉൻദിറ ആബാഉഹും, അവരുടെ പൂർവ്വ പിതാക്കന്മാർക്കൊന്നും ഇതുപോലെ മുന്നറിയിപ്പ് നൽകപ്പെട്ടിട്ടില്ല. അതായത് റസൂലുള്ളാഹിന്റെ മുമ്പുള്ള ദീർഘമായ കാലയളവ്, ഈസാ നബിക്കു ശേഷം പിന്നെ ദീർഘമായ കൊല്ലങ്ങൾക്ക് ശേഷമാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയക്കപ്പെടുന്നത്. ഇതിന് വഹി നിന്ന ടൈം, ഫത്രത്തിന്റെ ടൈം എന്ന് പറയും. ആ കാലയളവിലൊന്നും മക്കത്തെ അറേബ്യൻ വിഭാഗത്തിന്റെ പൂർവികരായ ആളുകൾക്കൊന്നും ഒരു റസൂലോ ഒരു നബിയോ വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇത് തുന്തിറ ഖൗമൻ മാ ഉന്തിറ ആബാഉഹും, പൂർവ്വപിതാക്കന്മാർക്കും അവരുടെ പിതാക്കന്മാർക്കൊന്നും മുന്നറിയിപ്പ് നൽകപ്പെട്ടിട്ടില്ല. അത്തരക്കാരായ ഒരു വിഭാഗത്തിനാണ്, അതായത് അവരുടെ പിൻതലമുറക്കാണ് തങ്ങൾ മുന്നറിയിപ്പുമായി വന്നിട്ടുള്ളത്. അങ്ങനെ അവരുടെ പൂർവ്വപിതാക്കന്മാർക്കൊന്നും ഇത്തരം ഒരു മുന്നറിയിപ്പോ ഇത്തരം ഒരു സന്ദേശമോ അവർക്ക് കിട്ടാത്തത് കൊണ്ട് തന്നെ, റബ്ബിന്റെ ഭാഗത്തു നിന്ന് വരാത്തത് കൊണ്ട് തന്നെ, ഫഹും, ആ ജനത, ഗാഫിലൂൻ, അവർ തൗഹീദിന്റെ കാര്യത്തെക്കുറിച്ചും സദാചാരത്തിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെയും അശ്രദ്ധരാണ്, അതേക്കുറിച്ച് ബോധമില്ലാത്തവരാണ്. ഇൻഷാ അല്ലാഹ് തൽക്കാലം ഇന്നത്തേക്ക് ഇവിടെ നിർത്താം. വരും നാളുകളിൽ ഇതുപോലെ അല്പാൽപമായി നമുക്ക് വിവരിക്കാം. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.